എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ട് കേസരി ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് റോസ്റ്റഡ് റവ എടുത്തിട്ടുണ്ട്. അതേ അളവിലുള്ള കപ്പിൽ 3 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. മിൽമ പാലാണ്. കുറച്ച് കാഷ്യൂനട്ട് മുന്തിരി എടുത്തിട്ടുണ്ട്. അര ഗ്ലാസ് പഞ്ചസാര മതിയാകും. ആവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും ഈ അര ഗ്ലാസ് പഞ്ചസാര തന്നെ. ഇനി 3 ഏലക്കായ എടുത്തിട്ടുണ്ട്. 2 ക്യാരറ്റ് തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തതാണ്. അതൊന്ന് മിക്സിയിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുക. രണ്ടും അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ച ഏലക്കായും ഒന്ന് തോട് കളഞ്ഞിട്ട് കൊടുക്കുക. മൂന്നും അതുപോലെ തോട് കളഞ്ഞിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. 1 കപ്പ് പാൽ അതിലേക്ക് മാറ്റുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തീരെയും തരിയില്ലാതെ നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുന്ന സമയത്ത് കഴുകി വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും മുന്തിരിപ്പഴവും കൂടി ഇട്ട് കൊടുക്കാം. അത് രണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ച ക്യാരറ്റ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ക്യാരറ്റൊന്ന് നന്നായിട്ട് തിളച്ച് കുറുകണം. ഇനി അതിലേക്ക് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തു. ക്യാരറ്റ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് റവ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
റവയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി പാലും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി പാല് നല്ലപോലെ തിളച്ച് എല്ലാം നന്നായിട്ടൊന്ന് കുറുകി വരണം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു കേസരിയാണത്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതിൽ വേറെ കളറോ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഇപ്പം നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഇനി കുറച്ചും കൂടി സമയം കുറുക്കിയെടുക്കാം. പാത്രത്തിൽ നിന്ന് ചെറുതായിട്ടൊന്ന് വിട്ടു വരുന്ന സമയത്ത് എടുക്കാവുന്നതാണ്. ഈ സമയത്തെല്ലാം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് മാത്രം ചെയ്യുക. ഇപ്പം നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തുള്ളി വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കേസരിക്ക് നല്ലൊരു മണം കിട്ടുകയും ചെയ്യും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിൽ അല്പം നെയ്യ് തേച്ച് അതിലേക്ക് മാറ്റാവുന്നതാണ്. പാത്രത്തിലേക്ക് നെയ്യ് തേച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ ചൂടോടെ തന്നെ കോരി മാറ്റിയാവുന്നതാണ്. ഒരു സ്പൂണിൽ കുറച്ച് നെയ്യെടുത്ത് അതുകൊണ്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ആ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് നിരത്തിയെടുക്കാം. പിന്നെ നല്ലപോലെ തണുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് അലങ്കരിക്കാൻ വേണമെങ്കിൽ കുറച്ച് കാഷ്യൂനട്ടോ മുന്തിരിപ്പഴമോ എന്തെങ്കിലും വെച്ച് അലങ്കരിക്കാവുന്നതാണ്. തണുക്കുമ്പോൾ ഓരോരോ പീസായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. ഇപ്പോൾ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി കട്ട് ചെയ്തെടുക്കാം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. Thank you.